ഏതായാലും അടുത്ത പരിപാടി ഇവിടെ അദ്ദേഹം വന്നിട്ടുണ്ട്. കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വീണ്ടും ഞാൻ പറയുകയാണ്, ഗുരുവായൂരപ്പനും മറ്റുള്ള എല്ലാ ദേവീദേവന്മാരും ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാനല്ലാതെ ഈ ശരീരം കൊണ്ട് യാതൊരു ഗുണമില്ല. പ്രാർത്ഥന അത്രയേ ഉള്ളൂ. ആ പ്രാർത്ഥന ഭഗവാൻ കേൾക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം. ഓം നമഃ ശിവായ.
കൊണ്ടും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ടും നമുക്കൊരു ആധ്യാത്മിക പ്രഭാഷണം കൂടെ കേൾക്കാനുള്ള മഹാഭാഗ്യം ഉണ്ടായി എന്ന് വേണം നമുക്ക് കരുതാൻ. അത് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് നമ്മൾ തീർച്ചയായിട്ടും വിശ്വസിക്കാം. ഇന്ന് മഹാദേവ സന്നിധിയിൽ ഒരു ചെറിയ വലിയ സമർപ്പണ ചടങ്ങ് നടക്കുകയാണ്. ആ ചടങ്ങിലേക്ക് ആദ്യമായിട്ട് നമുക്കൊരു ഈശ്വര പ്രാർത്ഥന ഉഷാ ക്ഷണിക്കുന്നു.
പാർത്ഥൻ തന്നെ കീർത്തി പാർത്തലമതിൽ പേർത്തും ശ്രവിപ്പിക്കുവാൻ ധൂർത്തത്വം കലരും കിരാത വികൃതാകാരം ധരിച്ചങ്ങിനെ പാർത്തട്ടിൽ പരമത്ഭുതം പെരുകുമീ ക്ഷേത്രേ പെരുന്തട്ടയിൽ പാർത്തിയിടും തിരുനീലകണ്ഠപദതാരൊന്നേ നമുക്കാശ്രയം. പാർത്തിയിടും തിരുനീലകണ്ഠപദതാരൊന്നേ നമുക്കാശ്രയം.
ഇതൊക്കെ നടക്കും. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലവും ഇതൊക്കെ വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു. അതൊക്കെ മാറി ഇന്ന് ഈ അവസ്ഥയിൽ കാണുമ്പോൾ ഭക്തജനങ്ങളുടെ ഹൃദയത്തിൽ വലിയ സന്തോഷം. നമ്മൾ ഇന്ന് അയ്യപ്പ ക്ഷേത്രത്തിന് പിച്ചള പൊതിഞ്ഞു.
ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ OB Arunkumar അവർ, അതുപോലെ മമ്മിയൂർ ദേവസ്വം ചെയർമാൻ പ്രകാശ് ജി, നിങ്ങൾ പ്രകാശ് ജി എന്നല്ല, ഞങ്ങൾ എക്സിക്യൂട്ടീവ് മെമ്പറും കൂടിയാണ് അദ്ദേഹം. പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ചെയർമാൻ ശങ്കുണ്ണി രാജ്, അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശശി തിരുവേങ്കടം ക്ഷേത്രത്തിലെ പ്രസിഡന്റും കൂടിയാണ്. വിശിഷ്ട വ്യക്തികളായ ഉണ്ണികൃഷ്ണൻ.
വേദിയിലും സദസ്സിലുമുള്ള മഹാത്മാക്കൾ, സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ നമ്മളൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങാനായി നിങ്ങൾ പലരും വസ്തുവൊക്കെ വാങ്ങി വീട് വെച്ചവരാകും. വസ്തു വാങ്ങാനായി നമ്മളൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ആ ഭൂമിയിലേക്ക് ചവിട്ടുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഫീലിങ്സ് ഉണ്ട്, ഒരു പോസിറ്റീവ് എനർജി, അല്ലെങ്കിൽ ആ ഭൂമി നമ്മളോട് സംസാരിക്കും. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ തീർച്ചയായും അതുപോലെ തന്നെയാണ് ഞാനിവിടെ വന്ന ഭൂമിയിലേക്ക് ആ ഭഗവാന്റെ സന്നിധിയിലേക്ക് കൈവച്ചപ്പോൾ തന്നെ, കയറിയപ്പോൾ തന്നെ നമുക്കൊരു ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്കൊരു എനർജി അനുഭവപ്പെടും. തീർച്ചയായും ഒരു പോസിറ്റീവ് എനർജി എനിക്ക് അനുഭവപ്പെട്ടു. എന്റെ ഉള്ളിൽ നിന്ന് വന്നതാണ്, അല്ലാതെ ഞാനൊരു ആലങ്കാരികമായി പറയുകയോ ഒന്നുമല്ല. നമുക്ക് ആ ഒരു ചൈതന്യവും ചില ക്ഷേത്രങ്ങൾ ചിലപ്പം വലുതായി ഈ കെട്ടുകെട്ടുകളൊന്നും ഇല്ലാത്ത ചില ക്ഷേത്രങ്ങൾ ചെല്ലുമ്പോൾ നമുക്കൊരു ആ ഒരു ഫീലിങ്സ് കിട്ടാറുണ്ട്. ആ ഒരു ഫീലിങ്സ് എനിക്ക് ഇവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളത് എന്റെ ഉള്ളിൽ നിന്ന് വന്ന കാര്യം.
രണ്ട്, നിങ്ങളെല്ലാം പൊന്നു ഗുരുവായൂരപ്പനെ തൊഴുത് നമ്മളെ പ്രദക്ഷിണം വച്ച് വരുമ്പോഴേക്ക് നോക്കുക, തൊട്ട് വലത് സൈഡിൽ അയ്യപ്പൻ ഇരിപ്പുണ്ട്. ഗുരുവായൂരപ്പനും അയ്യപ്പനും തമ്മിലുള്ള ഒരു അഭേദ്യമായ ബന്ധം ഉള്ളതുപോലെ ആണ്. ഞാൻ എന്നെ അന്ന് വിളിച്ചപ്പോൾ എനിക്ക് വരാൻ ഒത്തിരുന്നില്ല. പക്ഷേ ഇന്ന് വളരെയേറെ ഫയലുകൾ അവിടെ കെട്ടി കിടപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പോണോ പോണ്ടേ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. പക്ഷേ എനിക്കൊരു 5:30-ക്ക് ശേഷം ഈ വിളി വന്നതിന് ശേഷം പിന്നെ ഒന്നും അങ്ങോട്ട് നീങ്ങുന്നില്ല. ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് പറയുകയാണ്, എനിക്ക് ഗുരുവായൂരിൽ ഞാൻ ഒരു അതിമാനുഷികനോ അല്ലെങ്കിൽ ഒന്നുമല്ല, തീർച്ചയായും ഗുരുവായൂരപ്പൻ വിളിച്ചു തന്ന ഒരു ജോലി തന്നെയാണ് എനിക്കിത്. അതുപോലെ തന്നെ എനിക്ക് അറിഞ്ഞുകൂടാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാൻ ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയാണ് പല കാര്യങ്ങളും ഭയഭക്തി ബഹുമാനത്തോടെ ചെയ്യുന്നത്. അനുജ്ഞ എന്തെന്ന് അറിഞ്ഞുകൂടാത്ത ഒരാളായിരുന്നു ഞാൻ. എന്നെ 5 മണിക്ക് വന്ന് അനുജ്ഞ ചെല്ലാനായിട്ട് വിളിച്ചു. ഇതെല്ലാം എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവമാണ്. അനുജ്ഞ എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ പക്ഷേ 5 മണിക്ക് അവിടെ വന്നു, കയറ്റി നിർത്തി എന്നോട് അനുജ്ഞ പാണി ചോദിക്കുകയാണ്. പക്ഷെ ഞാനതെല്ലാം പഠിച്ചു. പിന്നെ പാണി ചോദിക്കുമ്പോൾ എന്നോട് തല കുലുക്കിയാൽ മതി എന്നാ പറഞ്ഞു വിട്ട്, എന്താ അവിടെ ചെന്നാൽ മതി എന്ന് എൻ്റെ എന്തോ ഈ ആ വാക്കിൽ നിന്നൊക്കെ എനിക്ക് കിട്ടിയിരുന്നു എന്തോ ഒരു ഐഡിയ ആയിട്ട് ഞാൻ അവിടെ ചെന്ന് തൊഴുത് നിൽന്നാൽ മതി എന്ന് എൻ്റെ വിചാരം. ഞാൻ അവിടെ ചെന്ന് നിന്നപ്പോൾ പാണി ചോദിച്ചു, ഞാൻ അനുവദിച്ചിരിക്കുന്നു, അനുവദിച്ചിരിക്കുന്നു, അനുവദിച്ചിരിക്കുന്നു 3 പ്രാവശ്യം കൃത്യമായി പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് എന്നോട് ഓദിക്കും ചോദിച്ചത് എങ്ങനെ കൃത്യമായി പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ ആ വിഷയം സംസാരിച്ചെന്ന് പോലും. ഒരിക്കൽ പോലും എനിക്ക് അറിഞ്ഞൂടാത്ത വിഷയമായിരുന്നു ഇങ്ങനെ പറയണമെന്ന്. അപ്പോഴാണ് പറഞ്ഞത് തീർച്ചയായും ചില കാര്യങ്ങൾ ഗുരുവായൂരപ്പൻ നമ്മളോട് ഗുരുവായൂരപ്പൻ്റേതായ പ്രവൃത്തികൾ ചെയ്യുന്നു. ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തെ പലരെയും ചിലപ്പം ഗുരുവായൂരപ്പന് വേണ്ടി വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഗുരുവായൂരപ്പന് വേണ്ടി വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളിൽ ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിൽ എന്നിൽ നിന്ന് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും അറിഞ്ഞോ അറിയാതെയോ ഞാൻ ചെയ്ത തെറ്റുകളുണ്ടെങ്കിൽ ഈ വേദിയിൽ കൂടി വെച്ച് ഞാൻ മാപ്പ് പറയുകയാണ്. കാരണം എന്തെങ്കിലുമൊക്കെ കാരണം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഞാനത് ചിലർക്കൊക്കെ മനസ്സിലാവും. ഞാനതിൽ കാരണഭൂതനായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഇവിടെ വെച്ച് തന്നെ മാപ്പ് പറയുകയാണ്. 2, ഞാൻ ഇവിടേക്ക് എത്തുമ്പോൾ ഇവിടെ ഒരു ആധ്യാത്മിക പ്രഭാഷണം നടക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഇതിനകത്ത് നോക്കിയിട്ട് വളരെ കൊച്ചുകുട്ടികളും അല്ലെങ്കിൽ ചെറുപ്പക്കാർ വളരെ കുറവാണ്. മഹത്തായ ഒരു സംസ്കാരം പിന്തുടർച്ചാവകാശികളാണ് നിങ്ങൾ. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഭയങ്കര ഗുരുവായൂരപ്പ ഭക്തനായിരുന്നു. ഞാൻ അമ്മ പറഞ്ഞു തരുന്ന നാമം ജപിച്ചിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികളിൽ എത്ര പേര് നമ്മുടെ വീട്ടിൽ രാമരാമ ജപിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഓർത്താൽ മതി. വളരെ കുറവാണ്.
പക്ഷേ ബാക്കിയുള്ള മറ്റു മതങ്ങളെല്ലാം തന്നെ കൃത്യമായി അവരുടെ മതവിദ്യാഭ്യാസം കൃത്യമായി ചെയ്യിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളെ വീട്ടിലുള്ള കൊച്ചു കുട്ടികളെ, ഒന്നും വേണ്ട, വലിയവരെയൊന്നും വിളിച്ചാൽ എല്ലാവർക്കും എപ്പോഴും മൊബൈല്, ഗെയിമുകൾ, നൂറ് കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങളെങ്കിലും നിങ്ങളുടെ കൊച്ചു കുട്ടികളെ, അതിനകത്ത് ഒരു കുട്ടിയെ മറ്റോ ഇവിടെ എവിടെയോ നിൽക്കുന്നത് ഞാൻ കണ്ടിരുന്നു, അല്ലാതെ ഒരൊറ്റ അതുകൊണ്ടേ ഒന്ന് രണ്ട് പേരേ ഉള്ളൂ. കൊച്ചു കുട്ടികളെ ഇത്തരം ഈ ആധ്യാത്മിക പ്രഭാഷണങ്ങളിലേക്ക് കൊണ്ടുവരണം. അവരുടെ മനസ്സിലേക്ക് എന്താണ് ഹിന്ദുമതം അല്ലെങ്കിൽ എന്താണ് ഈശ്വര വിശ്വാസം എന്നത് അവരിലേക്ക് സന്നിവേശിപ്പിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണം. കാരണം നമുക്കറിയാമായിരുന്നു രുക്മിണി ആരാണ്, സത്യഭാമ ആരാണ്, പ്രദ്യുമ്നൻ ആരാണെന്നൊക്കെ നമ്മൾ ചിത്രകഥകളിലൂടെയും മറ്റുമൊക്കെ വായിച്ചിരുന്നു. ഇന്നത്തെ തലമുറ അതൊന്നും കിട്ടുന്നില്ല, അതൊന്നും അറിവുമില്ല. നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് പലപ്പോഴും നമ്മുടെ ക്ഷേത്രങ്ങളും ക്ഷേത്രത്തിൻ്റെ ഭരണപരമായ പ്രശ്നങ്ങളും ഹിന്ദു മതസ്ഥരുടേത് മാത്രം തെരുവിലേക്ക് വലിച്ചു കൊണ്ടുവരികയും അവിടെ സമരം ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ മതത്തിലാണ് ഏറ്റവും കൂടുതൽ നാസ്തികന്മാരുണ്ടാകുന്നത്. തീർച്ചയായും മറ്റു മതങ്ങളിലെല്ലാം പ്രശ്നക്കാരുണ്ട്. എല്ലായിടവും സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് ക്ഷേത്രഭരണം, പള്ളി ഭരണം ഒക്കെ ഭരിക്കുന്നത്. അവിടെയൊക്കെ അഴിമതിയുണ്ട്. അവരാരും തെരുവിലേക്ക് അവരുടെ മതത്തെ വലിച്ചെറി കൊണ്ടുവരുന്നില്ല. ഞാൻ രാഷ്ട്രീയ പാർട്ടികളുടെ പേര് പറയുന്നില്ല, അത് ആരായാലും ശരി, ഹിന്ദുമതവും ഹിന്ദുമതത്തിൻ്റെ പ്രശ്നങ്ങളും അവിടെ തന്നെ പരിഹരിക്കാൻ കൃത്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അല്ലാതെ തെരുവിലേക്ക് വലിച്ചു കൊണ്ടുവരുമ്പോൾ നമ്മുടെ കുട്ടികളിൽ പലരും നാസ്തികന്മാരായി തീരുന്നു. അപ്പൊ കൂടിയിരിക്കുന്നവരെല്ലാം ചോദിക്കും, നിങ്ങൾ അവിടെ ശക്തിയില്ലേ, അതല്ലേ, ഇതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ മോൻ വന്ന് എന്നോടൊരിക്കൽ ചോദിച്ചതാണ്. എൻ്റെ കൂടിയിരിക്കുന്ന ഒരു മുസ്ലിമായ ഒരു കുട്ടി ചോദിച്ചു, അച്ഛാ നമ്മുടെ ശ്രീകോവിലിൻ്റെ മുകളിൽ കാക്ക തൂറുന്നില്ലേ, ദൈവം അവിടെ ഉണ്ടെങ്കിൽ? അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു, തൂണിലും തുരുമ്പിലും ദൈവം ഇരിപ്പുണ്ട്. നമ്മൾ സകല ചരാചരങ്ങളായ പക്ഷികളിലും ദൈവാംശം കാണുന്നവരാണ്. അത്തരത്തിൽ നമ്മുടെ ഏറ്റവും ശ്രേഷ്ഠമായ ആരാധന ലിംഗാരാധനയാണെന്നടക്കം പറഞ്ഞുകൊണ്ട് നമ്മുടെ പലരും ചോദിക്കും, നിങ്ങൾ ലിംഗത്തെ ആരാധിക്കുന്നത് എന്തിനാണ്? അപ്പൊ അതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ കുട്ടികൾ അറിഞ്ഞിരിക്കണം, അല്ല അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം അറിഞ്ഞിരിക്കണം. ഇന്ന് മറ്റു മതങ്ങളിൽ എല്ലാം ഭൂമി പരന്നതാണെന്നാണ് ഞാൻ വായിച്ചിരിക്കുന്നത്. പക്ഷേ കോടാനുകോടി വർഷങ്ങൾ, പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിലും മഹർഷിമാർക്കും അറിയാമായിരുന്നു സൂര്യനാണ് കേന്ദ്രമെന്നും ഭൂമി അടക്കമുള്ളവരെന്നും ചുറ്റിലാണെന്നും. ഭൂമിയുടെ ചുറ്റളവ് ഇറാത്തോസ്തനിസ് കണ്ടുപിടിക്കുന്നതിന് എത്രയോ നാളുകൾക്ക് മുമ്പ് നമുക്കറിയാമായിരുന്നു. ദശാംശം, പൈ, പൂജ്യം, ഇതെല്ലാം നമ്മളല്ലേ കണ്ടുപിടിച്ചത്. ഇത്തരം ഇന്ന് ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാന്മാരായ ആൾക്കാരുള്ളത് ജൂതന്മാരാണ്.
ഗൂഗിളും വാട്സപ്പും ഫേസ്ബുക്കും എല്ലാം അവരുടെ കയ്യിലാണ്. ഏറ്റവും ബുദ്ധിമാന്മാരായ ആൾക്കാരാണ്. അതുകൊണ്ടാണ് അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റുകളിലും ലാബുകളിലും ധനികരും എല്ലാം ജൂതന്മാരാണ്. അർദ്ധനാരീശ്വരനായിട്ടാണ് സങ്കല്പം. തന്റെ ശരീരത്തിന്റെ പകുതി ഭാഗം സ്ത്രീയാക്കി കൊടുത്തിരിക്കുകയാണ്. ഇത്ര മഹത്വമായ ഒരു സങ്കല്പം ഏത് പുരാണങ്ങളിലുണ്ട്? പലയിടത്തും നമ്മുടെ പുരാണങ്ങളെയും മറ്റും വൈകൃതകരമായി ചിത്രീകരിച്ചുകൊണ്ട്, ഇല്ലാത്ത കാര്യങ്ങൾ വേറെ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് നാടകങ്ങളും പല പല കലാരൂപങ്ങളും പലയിടത്തും അവതരിപ്പിക്കുമ്പോഴും നമുക്ക് ചോദിക്കാം, അർദ്ധനാരീശ്വര സങ്കല്പമുള്ള